ഭഗവാൻ തൻ്റെ തന്നെ സ്വരൂപത്തെ തൻ്റെ അമ്മയ്ക്ക് ധ്യാനിക്കുന്നതിന് വേണ്ടി വർണ്ണിച്ചു കൊടുക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം, ഭഗവാൻ വേറൊരാളുടെ രൂപമല്ല ധ്യാന വിഷയമാക്കുവാൻ പറയുന്നത്, തൻ്റെ സ്വന്തം രൂപമാണ്. കപിലൻ പക്ഷേ ഈ സ്വരൂപത്തോടു കൂടിയല്ല, കപിലൻ അവതാരമാണ്, അവതാര സ്വരൂപമാണ് കപിലൻ. പക്ഷെ കപിലൻ്റെ, കപില മഹർഷിയുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥ സ്വരൂപത്തെയാണ് ഇവിടെ ധ്യാന വിഷയമാക്കാൻ പറയുന്നത്. ആദ്യം ഇത് കാണുകയാണ് ചെയ്യുക. ദർശനം എന്നുള്ള വാക്കിന് കാണുക എന്നുള്ളതാണ് ഒരർത്ഥം, കാഴ്ച. മറ്റൊരർത്ഥം കാഴ്ചപ്പാടെന്നാണ്. അപ്പോൾ ആദ്യം ഭഗവാനെ കാണണം. അടിമുടി മുടിയടി വിസ്തരിച്ച് കാണണം. കണ്ടു കഴിഞ്ഞാൽ, അത് ഉറച്ചു കഴിഞ്ഞാൽ ഈ സ്വരൂപം ഒരു ആശയത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ്. ആ ആശയത്തെ നമ്മൾ ഗ്രഹിക്കണം. ആദ്യം ഈ സ്വരൂപത്തിൽ മനസ്സ് നിശ്ചലമാക്കണം, അത് സമാധി. ആ സ്വരൂപം വ്യക്തമാക്കുന്ന ആശയം, ഒരു പുസ്തകത്തിൽ നിന്ന് നമ്മൾ ആശയത്തെ വായിച്ചെടുക്കുന്നത് പോലെ ഈ സ്വരൂപത്തിൽ നിന്ന് ഒരാശയം വായിച്ചെടുക്കാനായിട്ടുണ്ട്. ആ ആശയത്തെ മനസ്സിലാക്കണം. അപ്പോൾ അത് പ്രജ്ഞ. അപ്പോൾ സമാധിയും പ്രജ്ഞയും ഒരുമിച്ച് വന്നു. അപ്പോൾ ഭഗവാൻ തൻ്റെ തന്നെ രൂപത്തെ, കപില കപില മൂർത്തി, കപില അവതാരമാണ്. അവതാരമൂർത്തി തൻ്റെ സ്വരൂപത്തെ തൻ്റെ അമ്മയ്ക്ക്, അമ്മയിലൂടെ നമുക്കും ധ്യാനിക്കുന്നതിന് വേണ്ടി വിശദീകരിക്കുകയാണ്. ഭഗവാൻ തുടരുകയാണ്. ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം എന്നീ മൂന്ന് പ്രകാരത്തിലുള്ള ഘോര ദുഃഖങ്ങളെയും ശമിപ്പിക്കണം എന്നുള്ള കാരു കരുണാപാരവശ്യം പ്രകടമാകുന്ന കണ്ണുകളോടെ സർവാഭീഷ്ടപ്രദവും അനുഗ്രഹദായകവും മധുരോദാരവും മധുരോദാരമായ മന്ദ മന്ദഹാസത്തോടു ചേർന്നതുമായ അവിടുത്തെ കടാക്ഷത്തെ സാധകൻ പരാനുരാഗത്തോടുകൂടി തൻ്റെ ഹൃദയഗുഹയിൽ ചിരകാലം ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തണം.
കുറച്ച് കാലമൊന്നും ധ്യാനിച്ചാൽ അത് ദൃഢമാവുകയില്ല. മനസ്സ് അത്ര പെട്ടെന്ന് ദൃഢമാവുകയില്ല. അപ്പൊ കുറേ കാലം ധ്യാനിക്കണം. ഒരേ അഭ്യാസം തന്നെ വീണ്ടും വീണ്ടും ചെയ്യണം. പക്ഷെ ഇന്ന് ചെയ്ത അഭ്യാസമായിരിക്കില്ല നാളെ ചെയ്യുന്നത്. കാരണം ഇന്നത്തേക്കാൾ കുറച്ചും കൂടി മികച്ചതായിരിക്കും നാളത്തേത്. ഓരോ ദിവസവും മാറ്റമുണ്ടാകും. പക്ഷെ ഒരേ കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ഭഗവാൻ പറയാണ്, ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ആധി ആത്മികം, ആധി ദൈവികം, ആധി ഭൗതികം, താൻ തന്നെ ചെയ്യുന്നത് കൊണ്ട് വരുന്ന കുഴപ്പങ്ങൾ, ആധി ആത്മികം, തൻ്റെ തന്നെ ചെയ് ചെയ്തികൾ കൊണ്ട് തനിക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ടുണ്ടാവുന്ന ദുഃഖങ്ങൾ. ആധി ദൈവികം, സൂക്ഷ്മശക്തികളുടെ ഇടപെടലുകൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖം. ആധി ഭൗതികം, ഭൗതിക പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖം, വരൾച്ച, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ ഇതൊക്കെ ആധിഭൗതികമാണ്. ആധിദൈവികമാണ് ഈ സൂക്ഷ്മശക്തികളുടെ വിന്യാസം കൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നല്ല ശക്തികൾ മാത്രമല്ല ഉള്ളത്, മോശമായ ശക്തികളുമുണ്ട്. അവ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതിന് തക്കം പാർത്തിരിക്കുകയും ആയിരിക്കും. അപ്പം നമ്മൾ അതിന് വേണ്ടുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. വേറൊരർത്ഥത്തിൽ ആദിദൈവികം വളരെ സൂക്ഷ്മമായത്, ഇന്നത്തെ കാലത്ത് ഈ അതിസൂക്ഷ്മമായത് എന്ന് പറയുന്നത് വൈറസ്, ബാക്ടീരിയ തുടങ്ങിയതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനത്തെ സകല വിധത്തിലുള്ള അവനവൻ ചെയ്തിട്ടുണ്ടായാലും സൂക്ഷ്മശക്തികളുടെ ഇടപെടലുകൾ കൊണ്ടുണ്ടായാലും ഭൗതികമായ നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ഉണ്ടായാലും കൊണ്ട് ഉള്ളതായാലും ഉള്ള ദുഃഖങ്ങളെ, ഈ മൂന്ന് വിധത്തിലുള്ള ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നതിന് ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം എന്നീ മൂന്ന് പ്രകാരത്തിലുള്ള ഘോര ദുഃഖങ്ങളെയും ശമിപ്പിക്കണമെന്നുള്ള കരുണാപാരവശ്യം പ്രകടമാകുന്ന കണ്ണുകളോടെ, ഭഗവാന്റെ കണ്ണുകളിൽ കാരുണ്യം പ്രകടമാണ്. നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ കാരുണ്യം നമ്മൾ കാണണം. ആ ഇമോഷൻ, കമ്പാഷൻ ഭഗവാന്റെ മുഖത്ത് നമ്മൾ കാണണം. അപ്പോൾ വെറുതെ ഒരു ശില്പത്തെ ധ്യാനിക്കുകയല്ല ചെയ്യുന്നത്, ഒരു ജീവസുള്ള ഒരു രൂപത്തെയാണ് ധ്യാനിക്കേണ്ടത്. ഭഗവാന്റെ കണ്ണുകളിൽ കാരുണ്യം പ്രകടമായി നിൽക്കുന്നത് കാണണം. അതെന്തിനാ? ഭക്തജനങ്ങളുടെ ആധ്യാത്മികം, ആധിദൈവികം, ആധി ഭൗതികം എന്നീ ഘോര ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നതാണത്. അപ്പൊ ഭഗവാൻ അമൂർത്തനായ ഭഗവാൻ സമൂർത്തനാകുന്നത് ഭക്തജനങ്ങളുടെ കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കാനാണ്.
തന്നിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഈ പ്രകട പ്രപഞ്ചത്തിലുള്ള സകലമാന ജീവജാലങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ അതും തന്നിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഭഗവാനല്ലാതെ വേറൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഭഗവാനിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ ഭഗവാൻ സമൂർത്തനായി അവതരിക്കുന്നു. കാരുണ്യം, ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യത്തിൻ്റെ പ്രകടനമാണ്. അത് കരുണാപാരവശ്യം പ്രകടമാകുന്ന കണ്ണുകളോടെ സർവാഭീഷ്ടപ്രദവും അനുഗ്രഹദായകവും മധുരോദാരമായ മന്ദഹാസത്തോടു ചേർന്നതുമായ അവിടുത്തെ കടാക്ഷത്തെ സാധകൻ പരാനുരാഗത്തോടുകൂടി തൻ്റെ ഹൃദയ ഗുഹയിൽ ധ്യാനിക്കണം. അപ്പം മന്ദഹാസത്തോടുകൂടി ആ കടാക്ഷത്തില് ഭഗവാന്റെ കണ്ണുകളിൽ കരുണ മാത്രം കണ്ടാൽ പോരാ, മന്ദഹാസവും കാണണം. കണ്ണിൽ ചിരി കാണാൻ സാധിക്കും, ചുണ്ടുകളിൽ മാത്രമല്ല. ചിലർക്ക് ചുണ്ടുകളിൽ മാത്രമേ ചിരി ഉണ്ടാവുള്ളൂ, കണ്ണിൽ നോക്കിയാൽ ചിരി ഉണ്ടാവില്ല. ചുണ്ടുകളിൽ മാത്രം ചിരിയുള്ളവരെ സൂക്ഷിക്കണം. ചിരി ചുണ്ടുകളിൽ മാത്രം ഒതുക്കുന്നത് കൃത്രിമത്വത്തിൻ്റെ ലക്ഷണമാണ്. ശരിക്കും സന്തോഷമുണ്ടായാൽ അത് ചുണ്ടുകളിൽ മാത്രമല്ല, അത് കണ്ണുകളിലും പ്രകടമാകും. ഇവിടെ ഭഗവാന്റെ ചുണ്ടുകളിൽ മാത്രമല്ല മന്ദഹാസം, അതിനി വർണ്ണിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഭഗവാന്റെ കണ്ണുകളിലും ആ മന്ദഹാസം നമുക്ക് കാണാം. അദ്ദേഹത്തിന് സന്തോഷമാണ്. എന്താ അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങൾക്ക് പല കാരണങ്ങളിൽ ഒന്ന് നമ്മളെ കണ്ടു എന്നുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു എന്നുള്ളതാണ്. നമ്മളെ നമുക്ക് അദ്ദേഹത്തെ കാണുന്നത് എത്ര കണ്ട് സന്തോഷകരമാണോ അത്ര തന്നെ സന്തോഷകരമാണ് ഭഗവാന് നമ്മൾ ഓരോരുത്തരെയും കാണുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ കണ്ണുകളിൽ കാരുണ്യം മാത്രമല്ല, മന്ദഹാസവും കാണണം. സന്തോഷത്തിൻ്റെ ഒരു ലാഞ്ചനയാണ് അത്. അത് മാത്രമല്ല, സർവാഭീഷ്ടപ്രദവും അനുഗ്രഹദായകവും കൂടിയാണത്. ആ കണ്ണുകൾ കൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ എല്ലാ അഭീഷ്ടങ്ങളെ സാധിപ്പിക്കുന്നതിന് കെൽപ്പുള്ളയാളാണ്. അദ്ദേഹം ഒന്ന് നോക്കിയാൽ മതി, തൃക്കൺ പാർത്താൽ മതി, നമ്മൾ രക്ഷപ്പെടും. അദ്ദേഹം ആരെയാണോ നോക്കുന്നത് അവരിൽ മഹാലക്ഷ്മി ധാരാളം അനുഗ്രഹത്തെ ചൊരിയും. ഇപ്പൊ സർവാഭീഷ്ടപ്രദവും അനുഗ്രഹദായകവും, അനുഗ്രഹദായകം, അനുഗ്രഹിക്കുന്നതിന് അനുഗ്രഹിക്കുന്നതും കൂടിയാണ്. കണ്ണുകൾ കൊണ്ട് അനുഗ്രഹിക്കുക, കണ്ണുകൾ പ്രകാശിപ്പിക്കുക ചെയ്യുക, പ്രകാശത്തെ മനസ്സിലാക്കുക ചെയ്യുക. അപ്പൊ കണ്ണുകൾ കൊണ്ട് അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും സ്വരൂപത്തെ കാണാൻ സാധിക്കും. അങ്ങനെ അനുഗ്രഹദായകവും മധുരോദാരമായ മന്ദഹാസത്തോട് ചേർന്നതുമായ മധുരോദാരമായ മന്ദഹാസം.
അത് സന്തോഷത്തിൻ്റെ ചിരിയാണ്. കൊലച്ചിരിയുമുണ്ട്. ചിരി പലതരത്തിലുണ്ട്. ആക്കിയുള്ള ചിരിയുണ്ട്, അതായത് പരിഹസിച്ചിട്ടുള്ള ചിരിയുണ്ട്, കൊലച്ചിരിയുണ്ട്, വിജയിച്ച ചിരിയുണ്ട്, പരാജയപ്പെട്ട ചിരിയുണ്ട്. ഇത് സന്തോഷത്തിൻ്റെതാണ്. മധുരോദാരമായ, മധുരം ശൃംഗാരരസപ്രധാനമാണ്. അപ്പോൾ മധുരോദാരമായ ചിരി നമ്മളെ കണ്ണു കാണുമ്പം അദ്ദേഹത്തിൻ്റെ സന്തോഷമാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹവുമായിട്ട് ഒന്നായി ചേരുവാനാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം നമ്മളെ കാണുമ്പം അദ്ദേഹത്തിന് സന്തോഷമുണ്ടാകും. മധുരോദാരമായ മന്ദഹാസത്തോടു ചേർന്നതുമായ അവിടുത്തെ കടാക്ഷത്തെ സാധകൻ പരാനുരാഗത്തോടുകൂടി ധ്യാനിക്കണം. വെറുതെ ധ്യാനിച്ചാൽ പോരാ, പരാനുരാഗത്തോടുകൂടി. പരാനുരാഗം എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാത്ത അനുരാഗം. സാധാരണ രീതിയിലുള്ള അനുരാഗം എന്ന് പറയണത് ഇങ്ങോട്ടെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടും കൂടിയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നീ എന്നെയും സ്നേഹിക്കണം. പരാനുരാഗത്തിൽ അതില്ല. നീ എന്നെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കും. പരയായ അനുരാഗം, ഒന്നിനും വേണ്ടിയല്ലാത്ത അനുരാഗം. എന്തുകൊണ്ടാണ് ഭഗവാനെ ഇങ്ങനെ ധ്യാനിക്കുന്നത്? വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് ഭഗവാനെ ധ്യാനിക്കുന്നത് ഇഷ്ടമാണ്. ഭഗവാൻ എന്നോടുള്ള സമീപനം എന്തുമായിക്കൊള്ളട്ടെ, എനിക്കത് വിഷയമല്ല. ഭഗവാനെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഭഗവാനെ ആരാധിക്കുന്നു, ധ്യാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. പരാനുരാഗം. ഉദ്ധവരുടെയും ഗോപികമാരുടെയും അനുരാഗം ഈ തരത്തിൽപ്പെട്ടതാണ്. ഗോപികമാര് തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഭഗവാനെ ഇഷ്ടപ്പെട്ടത്. ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് പോന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് പോയതായിട്ട് രേഖകളൊന്നുമില്ല, ഒരിടത്തും പറയുന്നില്ല. പക്ഷെ എന്നാലും ഗോപികമാര് ഭഗവാനെ ആരാധിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാൻ ഒരു പക്ഷെ ഇനി വരില്ല എന്നറിഞ്ഞിട്ടും ഭഗവാനെ അവർ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു, ഇങ്ങോട്ടെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടല്ല. ഇതേപോലത്തെ ഭക്തിയാണ് ഉദ്ധവർക്കുമുള്ളത്. ആ ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി. അങ്ങനെ ശ്രേഷ്ഠമായ ഭക്തിയോടുകൂടി, അതായത് കൃത്രിമമായിട്ട് ധ്യാനിച്ചാൽ പോരാ, ഒരു മെക്കാനിക്കൽ പ്രോസസ്സായിട്ട് ധ്യാനിച്ചാൽ പോരാ, ആർദ്രതയോടുകൂടി ധ്യാനിക്കണം. അനുരാഗം മനസ്സിനെ ആർദ്രമാക്കും. ആർദ്രതയോടുകൂടിയും ധ്യാനിക്കണം. എവിടെ ധ്യാനിക്കണം? തൻ്റെ ഹൃദയ ഗുഹയിൽ, തൻ്റെ ഹൃദയത്തിൽ, തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഹൃദയത്തിൽ ധ്യാനിക്കണം. ചിരകാലം ഈ ഹൃദയ ഗുഹയിൽ ധ്യാനിക്കണം. അപ്പം അത് മറഞ്ഞു കിടക്കുന്നതാണ്, ഗുഹയിലിരിക്കുന്നത് പോലത്തെ ഒരു ഒരു വസ്തുവാണത്. അങ്ങനെ ധ്യാനിക്കണം.
ഹൃദയഗുഹയിൽ ചിരകാലം ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തണം, ദൃഢമാക്കി നിർത്തണം. ഈ ഓരോ അവയവങ്ങളെയും സമയമെടുത്ത് ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തണം. ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം എന്നീ മൂന്ന് പ്രകാരത്തിലുള്ള ഘോര ദുഃഖങ്ങളെയും ശമിപ്പിക്കണമെന്നുള്ള കരുണാപാരവശ്യം പ്രകടമാകുന്ന കണ്ണുകളോടെ സർവാഭീഷ്ടപ്രദവും അനുഗ്രഹദായകവും മധുരോദാരമായ മന്ദഹാസത്തോട് ചേർന്നതുമായ അവിടുത്തെ കടാക്ഷത്തെ സാധകൻ പരാനുരാഗത്തോടുകൂടി തൻ്റെ ഹൃദയഗുഹയിൽ ചിരകാലം ധ്യാനിച്ച് ദൃഢമാക്കി നിർത്തണം. ഭഗവാൻ വെറുതെ തൻ്റെ ധ്യാന സ്വരൂപത്തെ വിശദമായി പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, ഓരോ ഭാഗത്തും എങ്ങനെ ചെയ്യണമെന്ന് കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഭാഗവതം എന്ന് പറയുന്നത് വെറും പാരായണത്തിനുള്ള ഗ്രന്ഥം മാത്രമല്ല. തുടക്കത്തിൽ അങ്ങനെയായാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എപ്പോഴും പാരായണത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നത് ഈശ്വരാനുഗ്രഹത്തിൻ്റെ ദൃഢതയില്ലായ്മയെ കാണിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹത്തിൻ്റെ ധാരാളിത്തമില്ലായ്മയെ കാണിക്കുന്നതാണത്. പാരായണം എന്ന് പറയണത് ആദ്യത്തെ പടിയാണ്. പാരായണം ചെയ്യാതെ ഇതൊന്നും മനസ്സിലാവില്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കാൻ സാധിക്കണം. അതിനും ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം. അപ്പൊ അതുകൊണ്ട് ഇത് വെറുതെ വായിച്ചു പോകാനുള്ള ഒരു ഒരു ഗ്രന്ഥം അല്ല. ഇത് സാക്ഷാൽ ഭഗവാന്റെ മൊഴികളാണിത്. ആ ഭഗവാന്റെ മൊഴികൾ ഈ ഗ്രന്ഥത്തിലൂടെ നമ്മളോട് സംവദിക്കുകയാണ്. ഒരു ഗുരുവിലൂടെ പരമമായത് നമ്മളോട് സംവദിക്കുന്നത് പോലെ ഈ ഗ്രന്ഥം നമ്മളോട് സംവദിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വിശദമാക്കി പറഞ്ഞു തരികയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് പ്രാവർത്തികമാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഭഗവാൻ തുടരുകയാണ്. തന്നെ സേവിക്കുന്ന സകല ലോകരുടെയും തീവ്രമായ സന്താപഫലമായുണ്ടാകുന്ന അശ്രുസമുദ്രത്തെ വറ്റിച്ചു കളയുന്നതിന് സമർത്ഥമായിട്ടുള്ളതും സകല അഭിലാഷങ്ങളെയും സാധിപ്പിച്ചു കൊടുക്കുന്നതിന് പര്യാപ്തവുമായ ഭഗവാൻ ശ്രീഹരിയുടെ മന്ദഹാസത്തെ ധ്യാനിക്കണം. മുനിമാരുടെ ചിത്തത്തെ ചഞ്ചലമാക്കുന്ന മന്മഥനെ മോഹിപ്പിക്കുന്നതിനായി സ്വമായാശക്തിയാൽ നിർമ്മിതമായ ധനുസിന് സമാനമായ അവിടുത്തെ പുരികക്കൊടികളെയും ധ്യാനിക്കണം. ഭഗവാന്റെ മുഖത്തെ ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുകയാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ മന്ദഹാസത്തെ ധ്യാനിക്കാനാണ് ഈ പറയണത്. മന്ദഹാസം വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, കോൺക്രീറ്റ് ആയിട്ടുള്ള കാര്യമല്ല, അമൂർത്തമായ ഒരു കാര്യമാണ് മന്ദഹാസം, സമൂർത്തമായതല്ല. ആ മന്ദഹാസത്തെ ഇതുവരെ പറഞ്ഞതെല്ലാം സമൂർത്തമായതാണ്, ഇവിടെ അമൂർത്തമായതാണ് പറയണത്. ഇതേപോലെ തന്നെ പതിനൊന്നാം സ്കന്ധത്തിലും ഉദ്ധവർക്ക് ഭഗവാൻ ധ്യാനമുറ ഉപദേശിച്ചു കൊടുക്കുമ്പം ഇതേ കാര്യം അവിടെയും അനുവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം മന്ദഹാസത്തെ ധ്യാനിക്കാനാണ് പറയുന്നത്. എങ്ങനെ ആ മന്ദഹാസത്തിന് ചില പ്രത്യേകതകളുണ്ട്. വെറുതെ ഭഗവാൻ ചിരിക്കുന്നതായിട്ട് ധ്യാനിക്കാനല്ല, ആ മന്ദഹാസത്തിന് ചില പ്രത്യേകതകളുണ്ട് എന്നുള്ളത് കൊണ്ട് ആ മന്ദഹാസത്തെ ധ്യാനിച്ചാൽ ആ പ്രത്യേകതകൾ നമ്മുടെ ജീവിതത്തിൽ ഫലിക്കും. അപ്പോൾ എന്താ പ്രത്യേകതകൾ? തന്നെ സേവിക്കുന്ന സകല ലോകരുടെയും തീവ്രമായ സന്താപ ഫലമായി ഉണ്ടാകുന്ന അശ്രുസമുദ്രത്തെ വറ്റിച്ചു കളയുന്നതിന് സമർത്ഥമായിട്ടുള്ളതാണ് അത്. ആ ആ മന്ദഹാസം എന്ന് പറയുന്നത് സാമർഥ്യമുള്ളതാണ്, വെറും മന്ദഹാസമല്ല. അതിൻ്റെ സാമർഥ്യം എന്താണ്? അത് അശ്രുസമുദ്രത്തെ വറ്റിച്ച് കളയുന്നതാണ്. തന്നെ സമീപിക്കുന്നവരുടെ, തന്നെ സേവിക്കുന്നവരുടെ തീവ്രമായ സന്താപ ഫലമായി ഉണ്ടാകുന്ന, ദുഃഖത്താൽ ഉണ്ടാകുന്ന ഈ ജീവിത എന്ന് പറയുന്ന ജീവിതം എന്ന് പറയുന്നത് ദുഃഖകരമാണ്. ആശയും ദുഃഖമാണ്, നിരാശയും ദുഃഖമാണ്, സുഖവും ദുഃഖമാണ്. നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും ഭൗതിക സുഖത്തിനോടൊപ്പം ഉണ്ടാകും. എപ്പ തീരും എന്ന ഒരു ചിന്ത ഭൗതിക ദുഃഖത്തിനോടൊപ്പവും ഉണ്ടാകും. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം വളരെ വാസ്തവത്തിൽ നമുക്ക് തൃപ്തി തരുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് മനസ്സിനെ പെടപെടപ്പിക്കുന്നതാണ് ഈ ലോകം. അതുകൊണ്ടാണ് നമുക്ക് വിഷമം ഉണ്ടാകുന്നത്, സന്താപം ഉണ്ടാകുന്നത്. ആ സന്താപത്താൽ ഉണ്ടാകുന്ന അശ്രു, കണ്ണുനീര്, അത് സമുദ്രമാണ്, അത്രയധികം ഉണ്ടെന്നാണ്. എല്ലാവരും കരയുന്നവരാണ്, ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥ അർത്ഥത്തിൽ. അപ്പൊ തന്നെ സമീപിക്കുന്നവരുടെ കണ്ണുനീർ സമുദ്രത്തെ ഭഗവാന്റെ മന്ദഹാസം വറ്റിച്ചു കളയും. അത് മാത്രമല്ല, ആ മന്ദഹാസത്തിന്റെ ഫലം ആ തന്നെ സേവിക്കുന്ന സകല ലോകരുടെയും സകല അഭിലാഷങ്ങളെയും സാധിപ്പിച്ചു കൊടുക്കുന്നതിന് പര്യാപ്തവും ആണ് അത്. അത് നിസ്സാരമായതല്ല. ആ മന്ദഹാസം എന്ന് പറയുന്നത് ദുഃഖത്തെ ഇല്ലാതാക്കുകയും അഭിലാഷങ്ങളെ, ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരികയും ചെയ്യുന്നതാണ്. അഭിലാഷങ്ങൾ സാധിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? സന്തോഷം ഉണ്ടാവും. ദുഃഖങ്ങളെ വറ്റിക്കുമ്പോഴും സന്തോഷം ഉണ്ടാവും. അപ്പൊ ഭഗവാന്റെ മന്ദഹാസത്തെ ധ്യാനിക്കുമ്പോൾ, ഭഗവാന്റെ ആനന്ദത്തിന്റെ സ്ഫുരണമായ മന്ദഹാസത്തെ ധ്യാന വിഷയമാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അതുപോലത്തെ സന്തോഷമുണ്ടാകും എന്നാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. മുനിമാരുടെ ചിത്തത്തെ ചഞ്ചലമാക്കുന്ന മന്മഥനെ, മുനിമാരുടെ ചിത്തത്തെ, മുനിമാരുടെ മനസ്സിനെ പോലും മോഹിപ്പിക്കും കാമം. കാമം അത്ര നിസാരമായ കാര്യമല്ല.
കാമം, കാമദേവൻ മുനിമാരുടെ മനസ്സിനെ പോലും മോഹിപ്പിക്കും. ആ കാമദേവനെ മോഹിപ്പിക്കുന്നതിനായി കാ മുനിമാരുടെ പോലും ഭഗവാനെ ധ്യാനിക്കുന്ന മുനിമാരെ പോലും മോഹിപ്പിക്കുന്ന കാമനെ കാമദേവനെ മോഹിപ്പിക്കുന്നതിനായി സ്വമായാശക്തിയാൽ നിർമ്മിതമായ ധനുസ്സിന് സമാനമായ അവിടുത്തെ പുരുകക്കൊടികളെയും ധ്യാനിക്കണം. സ്വമായാശക്തിയാൽ നിർമ്മിതമായ ധനുസ്സിന്, ഭഗവാന്റെ മായ കൊണ്ടാണ് ധനുസ് ഉണ്ടാകുന്നത്. ആ പുരി ഭഗവാന്റെ പുരികക്കൊടികൾ കാണുമ്പോൾ അത് വില്ലാണോ എന്ന് തോന്നും, അത്ര മനോഹരമായതാണ്. ആ മനോഹരമായ വില്ലിന് സമാനമായ പുരികക്കൊടികൾ കാമദേവനെ പോലും മോഹിപ്പിക്കുന്നതാണ്. മുനി ചിത്തത്തെ മോഹിപ്പിക്കുന്ന, കാമദേവനെ മോഹിപ്പിക്കുന്നതാണ് ഭഗവാന്റെ പുരികക്കൊടികൾ. അതായത് കാമദേവൻ ഭഗവാന്റെ പുരികക്കൊടികളുടെ ഇളക്കത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന ഒരാൾ മാത്രമാണ് എന്നാണ്. അങ്ങനെ പ്രകടമായ ആ മഹാസ മോഹി മന്മഥനെ മോഹിപ്പിക്കുന്നതിനായി സ്വമായാശക്തിയാൽ നിർമ്മിതമായ ധനുസിന് സമാനമായ അവിടുത്തെ പുരികക്കൊടികളെയും ധ്യാനിക്കണം. കണ്ണ് ധ്യാനിച്ചു, പുരികക്കൊടികൾ ധ്യാനിച്ചു, മന്ദഹാസം ധ്യാനിച്ചു. തന്നെ സേവിക്കുന്ന സകല ലോകരുടെയും തീവ്രമായ സന്താപഫലമായുണ്ടാകുന്ന അശ്രുസമുദ്രത്തെ വറ്റിച്ചു കളയുന്നതിന് സമർത്ഥമായിട്ടുള്ളതും സകല അഭിലാഷങ്ങളെയും സാധിപ്പിച്ച് കൊടുക്കുന്നതിന് പര്യാപ്തവുമായ ഭഗവാൻ ശ്രീഹരിയുടെ മന്ദഹാസത്തെ ധ്യാനിക്കണം. മുനിമാരുടെ ചിത്തത്തെ ചഞ്ചലമാക്കുന്ന മന്മഥനെ മോഹിപ്പിക്കുന്നതിനായി സ്വമായാശക്തിയാൽ നിർമ്മിതമായ ധനുസ്സിന് സമാനമായ അവിടുത്തെ പുരികക്കൊടികളെയും ധ്യാനിക്കണം.